20-ാം തീയതി ആയി കഴിഞ്ഞ്. അപ്പോൾ 20-ാം തീയതി ആകുമ്പോൾ നമ്മളുടെ റൂമിലിരിക്കുന്ന എല്ലാ സാധനങ്ങളെല്ലാം ഏകദേശം കാലിയായി വന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ലുലു മോളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ലുലു മോളിൽ പോകുന്നതും ലുലു മോളിൽ പർച്ചേസ് ചെയ്യുന്നതും പുതിയ പുതിയ ഫ്രണ്ട്സും പുതിയ പുതിയ കാഴ്ചകളും എല്ലാം കാണാനും വേണ്ടി വെയിറ്റ് ചെയ്യുക.
അങ്ങനെ ദാ അനീച്ചാന്റെ ബിൽഡിങ്ങിലേക്ക് എത്താറായി.
നമ്മ ഇത്രയും ദിവസം വീഡിയോ എടുത്തതിൽ പരിചയപ്പെടാത്ത 2-3 ക്യാരക്ടേഴ്സ് ഉണ്ട്. നമ്മളെ സഹസഞ്ചാരികളായ അനീഫിക്ക്,
അനീഫ് സാഹിബ്, നമ്മളെ കെബീർച്ച.
പിന്നെ ആരുള്ള കബീർച്ചുണ്ടാ?
ആ റഫിച്ച വരുമോന്നറിയാല.
കബീർച്ചുണ്ട്, റഫീഖിച്ച ചിലപ്പോ ഉണ്ടാവും.
കബീർ ദുബായിന്ന് വന്നു. കബീർ അടുത്ത കൊല്ലം ആഫ്രിക്കക്ക് വന്ന ആളാണ്, അതറിയോ?
ആ ഇവിടെ നമ്മൾ ലോകം കണ്ട മനുഷ്യനാണ് അവിടെ കബീർക്ക.
അങ്ങനെ വന്ന് കബീർച്ച നമുക്ക് ദുബായിൽ നിന്ന് ഞാൻ കൊടുന്ന എഫ് നല്ല അടിപൊളി ഹെഡ്ഫോൺ കൊടുത്തിന് കബീർച്ച.
റഫീഖാവുണ്ട്. മാഷാ അല്ലാ.
ഒരു പാൻറ് കിട്ടി,
കണ്ടാ സ്നേഹമുള്ള ആളാണ് കബീർച്ച.
സ്നേഹമുണ്ട്.
മാഷാ അല്ലാ.
ദുബായിൽ നിന്ന് കൊടുന്ന അതാണ് നമ്മളെ റഫീച്ച.
ഇതാണ് നമ്മളെ അനീഫിച്ച.
ഇപ്പുറത്തെ അനീഷ.
അസ്സലാമു അലൈക്കും സലാം.
സുഖന്നല്ലേ നിജു? അത് റഫീച്ച നമ്മളെ.
സലാം പറഞ്ഞ കാഴ്ചക്കാരോട്.
രാം രാം രാം.
അങ്ങനെ നമ്മൾ ലുലു മോൾ തല ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നു. ഖുറൈശി റോട്ടിൽ, റിയാദിലെ ഖുറൈശി റോട്ടിലാണ് നമ്മൾ ലുലു ഉള്ളത്. കുറഞ്ഞത് ആഴ്ചയിലെ ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഇങ്ങോട്ടേക്ക് നമ്മളാകെ പുറത്തു പോകുന്ന, കൂടുതലായിട്ടും പുറത്തു പോകുന്ന സ്ഥലങ്ങളിൽ മെയിൻ സ്പോട്ടാണ് ലുലു മോൾ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഇനി ലുലുവിന്റെ അകത്ത് കയറിയിട്ട്.
ഇതാണ് എന്നെ എടുക്കുക.
പ്രവാസികളുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകമാണ് ലുലു. ലുലുവിലെ പർച്ചേസ് നമുക്ക് തുടരാം. ഇത് മാച്ച് ഉണ്ട് എന്നിട്ടില്ലേ, ഒരു നാലാളിന് കമന്റ് ഇട്ടെങ്കിൽ നീ ഇത് മേങ്ങോ?
ആ നാലാൾ ഉറപ്പ്
നാലാള് ഉറപ്പ് നോക്കാം. അപ്പൊ ഗായ്സ്, ഇത് കാണാൻ രസമുണ്ടോ? വെച്ചാ
ഓവർ സ്കിൻ
ഇതാണോ രസം? ഈ വെച്ചാ ഇതാണ് രസം. ഇതിലേത് നല്ല നോക്കിയിട്ട് നിങ്ങൾ പറയാം. ഇതിൽ നോക്കിയിട്ട് മേങ്ങാലോ പെരുന്നാക്ക്. എന്നിട്ട് ഓനാ തന്നെ ഇടുന്നതോ. കൂടുതൽ ആൾ ഏത് പറയുന്നു അത് മേങ്ങോ. നീബ അല്ല നീബ
ഷുവറായിട്ടോ ഇട്ട് ഞാൻ കാണിച്ചു തരാം.
ആ കാണാം. അപ്പൊ നമുക്ക് ആ നോക്കുന്നില്ലേ?
അടുത്ത വീഡിയോ
പുള്ളർക്ക് മേങ്ങപ്പോ പുള്ളർക്ക് വേണമെന്നിട്ട് ആയി കൊടുക്കുന്നത്.
കൊടുത്തിട്ട്
മാഷാ, കണക്ഷൻ ഉണ്ട് കാര്യമായിട്ട്.
2 പീസസ് സെറ്റ്, ഷഡ്ഡിയും ഇത് വള്ളി ഡ്രസ്.
നീ നോക്കേണ്ട ആവശ്യമില്ല, നിന്റെ മകളെ കഴിഞ്ഞിട്ടാണ്.
നീ അങ്ങനെ കഴിച്ചില്ല പെണ്ണ് നോക്കി നിന്നല്ലേ? നീ അങ്ങനെ കഴിച്ചില്ല പെണ്ണ് നോക്കി നിന്നല്ലേ?
വിഷയം പറയുന്നു. ആ ഭായി, അവൻ ഭയങ്കര വിഷയം പറയുന്നു.
ഞാൻ മംഗലം കഴിച്ചിട്ട് തന്നെ ആണോന്നില്ല.
അവൻ ഭയങ്കര വിഷയം പറയുന്നു ഭായി, അതറിയാം നിങ്ങൾക്ക്.
സർപ്പ് എന്തോ മേങ്ങുന്നുണ്ടായിരുന്നു.
ഇതിനൊക്കെ വേണ്ടേ? ഇതിൻ്റെ നോക്കിയത് കുറേ മുത്ത് പണിയെല്ലാം ഉണ്ട്.
വേണമെന്നില്ല.
കുറേ ഇതാ മുത്തൊന്നും പിന്നെ ഞാൻ തരണ്ട, ഇതെല്ലാം ഉണ്ട് മുത്ത്.
ഇത്ര വലിയ മാളായിട്ടില്ല, എന്റെ ഓൾക്ക് പറ്റിയതില്ല.
ഇതാരൊക്കെയായി മൊഞ്ചത്തി.
ഏയ്
എനിക്കോ ഓക്കോണ്ട് കൊടുത്ത കായ്.
ആര് ഈ മൊഞ്ചത്തി?
ഏയ് ഏയ്, ഇത്ര വലിയ മാളിന്റെ ഡ്രസ്സിന്റെ ഷോപ്പായിട്ടില്ല, എന്റെ ഓൾക്ക് പറ്റിയതില്ല.
ഓളെ നടക്കോ?
അതാ എന്റെ ഓൾക്ക് പറ്റിയതില്ല എന്നല്ല.
ഇതാ ഐശു ഐശു.
ഐശ്വര്യ ഐശ്വര്യ ഇത് മൊയിൽ ചെല്ലുപോലല്ല വേഗം ചില കൊടുക്ക് കൊടുത്തുപ്പാ അത്.
ഇൻഷാ അല്ലാ ബന്താമയും കൊടുക്കാലോ.
ഇൻഷാ അല്ലാ.
നല്ലുണ്ടല്ലോ.
How is this?
ആ നീ പോന് പെണ്ണ് പെണ്ണ് സെറ്റാകുമ്പോൾ കൊണ്ടുകൊടുക്കാം.
ആയിട്ടാവും ബാക്കിലത്തെ നല്ലുണ്ട്.
ആയിട്ടാ. ആ ഓളുണ്ട് വല്ല വാങ്ങി.
എടുക്കുന്ന ഇപ്പൊ നീ ഇതുപോലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മായാണ്ട് അങ്ങനെ തുടങ്ങി.
Medium. ഇതെങ്ങനെയുണ്ടോ?
നല്ല ഇല്ല,
ഞാൻ ഇടുന്നോണ്ട് നല്ലില്ല നല്ലതല്ല, അങ്ങനല്ല.
അതല്ലേ ഉണ്ടാർപ്പോ കുഴപ്പമില്ലാന്നൊക്കെ പറയാ, ഞങ്ങൾക്ക് ബേജാറായി.
നിങ്ങൾക്ക്.
അപ്പോ നിങ്ങളെ പർച്ചേസ് കാണിക്കണമെന്ന് ഭയങ്കര ആഗ്രഹത്തിലാണ് വന്നത്. പക്ഷെ വീഡിയോ എടുക്കണ്ട എന്ന് പറഞ്ഞ് ഇവിടുത്തെ എന്തോ റൂൾസ് ഒക്കെ അങ്ങനെയാണെന്നാ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.